ഞായറാഴ്ച സീച്ചേട്ടൻ അവധിയായതുകൊണ്ട് ശനിയാഴ്ച രാത്രി ഞങ്ങളൊരു സിനിമയ്ക്ക് ബുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഓടിപ്പടച്ച് പോവാണ്. ഏഴരയ്ക്ക് സിനിമയ്ക്ക് ഏഴ് ഇരുപത്തഞ്ചിനാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. വീടിന്റെ വളവങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേന് കാറ് കണ്ട് ചില്ലടി ചേച്ചി എന്ന് വിളിച്ച് മൂന്ന് പേര് കേട്ടോ. ഞാൻ പിന്നെ ഇറങ്ങി അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് പിന്നെ ഓടിപ്പോയി കാറിൽ കയറിയിട്ട് അപ്പുക്കുട്ടനെ വലിച്ച് കാറിലോട്ടിട്ട് കുതിരയൊക്കെ കണ്ടിട്ട് നമ്മൾ കൊട്ടിയത്തെത്തിയപ്പോൾ അവിടെ ഒരു കാറ് ബ്ലോക്ക് ആയിട്ട് ഫുള്ള് തിരക്കായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഓടിപ്പടച്ചെത്തിയപ്പോഴത്തേന് ലിഫ്റ്റും അങ്ങോട്ട് വർക്ക് ആവുന്നില്ല. കുറേ നേരം കാത്തു നിന്നിട്ട് ലിഫ്റ്റ് വന്നിട്ട് അതിൽ കയറി ഞാൻ പെട്ടെന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ചേട്ടാ ഇന്ന് ആ ബാഗും എല്ലാം ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അകത്തോട്ട് കയറിയപ്പോൾ മൊത്തത്തിൽ ഇരുട്ടാ. കാരണം നമ്മൾ ചെന്നപ്പോഴത്തേന് സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പുക്കുട്ടനെ ഏട്ടനെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ഓടിപ്പോയി സീറ്റിലിരുന്നു. സിനിമ ഇവിടെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ ചെന്നപ്പോൾ. ഇന്റർവെൽ ആയപ്പോൾ തൊട്ടടുത്തിരുന്ന കൊച്ചിനോട് കഥയൊക്കെ ചോദിച്ചറിഞ്ഞു. അങ്ങനെ സിനിമ ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ പിള്ളേരെ കൊണ്ട് പോകണ്ടെന്നാണ് എന്റെ അഭിപ്രായം. തൊട്ട് താഴെ നമ്മൾ അപ്പുക്കുട്ടന് ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് അവന് ബർഗറൊക്കെ വാങ്ങിച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ നമ്മുടെ കുട്ടിയെ എന്ത് തിരക്കാന്നറിയോ രാത്രി പത്തരയ്ക്ക്. ഡയറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ വകകളൊന്നും കഴിച്ചില്ല. അങ്ങനെ അപ്പുക്കുട്ടൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ അതെല്ലാം ഒന്ന് അടുക്കി പറക്കി സെറ്റ് ചെയ്ത് അവിടെ വെച്ചു കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye, see you.